ഹല്ലതാലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. മനുഷ്യാ, നീ നിനക്ക് വന്നു കഴിഞ്ഞു പോയിട്ടില്ലേ ഒരു കാലഘട്ടം? ഒരു പേര് പോലും പറയാൻ പറ്റാത്ത ഒരു വസ്തുവായിരുന്ന ഒരു കാലഘട്ടം നിനക്ക് കഴിഞ്ഞു പോയില്ലേ? അമ്പത് വയസ്സുകാരാ, അമ്പത്തി അഞ്ച് കൊല്ലം മുമ്പ് നിന്റെ പേരെന്താ? ഇരുപത് വയസ്സുകാരാ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ ആരാ, നമ്മൾ എന്താ, നമ്മൾ എവിടെയാ നിൽക്കുന്നത്? എന്നിട്ട് നമ്മളെക്കുറിച്ച് അള്ള പറയാണ്, അവിടെ നിന്നൊക്കെ മാറിയിട്ട് ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ്, ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് മനുഷ്യരെ നാം സൃഷ്ടിച്ചില്ലേ? നബ്തലീഹി, അവനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഫജഅൽനാഹു സമീഅൻ ബസീറാ, കാഴ്ചയുള്ളവനും കേൾവിയുള്ളവനുമാക്കി എന്നിട്ടവനെ മാറ്റുകയാണ്. എന്തിനാണ് കാഴ്ച, എന്തിനാണ് കേൾവി, എന്തിനാണ് ഈ അവയവങ്ങളൊക്കെ തന്നിരിക്കുന്നത്? ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. എന്നിട്ട് അല്ലാഹു തആല നമുക്കൊരു മാർഗം കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാർഗമനുസരിച്ചുകൊണ്ട് നമ്മൾ ഒന്നുകിൽ നന്ദിയുള്ളവനാകും, അല്ലെങ്കിൽ നന്ദി കെട്ടവനായി മാറും. ഏത് കോലത്തിലാ പോണെന്നുള്ളത് തീരുമാനിക്കുക. നമുക്കിവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. സൂറത്തുൽ ഇൻസാനിന്റെ, സൂറത്തു ദഹ്റിന്റെ ആദ്യത്തെ മൂന്നായത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് ആയത്തുകൾ സ്വമേധയാ മനസ്സറിഞ്ഞൊന്ന് ഇരുന്ന് വായിച്ചു നോക്ക്. ഈ അള്ളാഹു നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പല സന്ദർഭങ്ങളിലായി അള്ളാഹ് പറയുന്നുണ്ട്. അലം നജ്അൽ ലഹു ഐനൈൻ, നിങ്ങൾക്ക് രണ്ട് കണ്ണുകൾ നൽകിയില്ലയോ? വലിസാനം വശഫതൈൻ, ഒരു നാവും രണ്ട് ചുണ്ടും നൽകിയില്ലേ സംസാരിക്കാൻ? കേൾക്കാനുള്ള കാത് നൽകിയില്ലേ? എല്ലാം നൽകിയ പടച്ച റബ്ബാണ് പറയുന്നത്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഈ കാഴ്ച, ഈ കേൾവി, ഈ ഹൃദയമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ റബ്ബിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും, ലഭിച്ച ഈ ശ്വാസമുണ്ടല്ലോ, നമ്മൾ പ്രവർത്തിക്കുന്ന കിഡ്നിയുണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച് ആലോചിച്ച് നോക്കി. ഇവിടെ വന്ന് ഇരിക്കാൻ കൊതിക്കുന്ന എത്രയോ പേര് രോഗികളാണ്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, ആഴ്ചയിലും മാസങ്ങളിലും ആശുപത്രികളിൽ പോയി അഡ്മിറ്റാകുന്ന എത്രയെത്ര രോഗികളുണ്ട്.
അള്ളാഹു എല്ലാവിധ അപകടകരമായ മാരകമായ വിപത്തുകളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. വരുന്ന ഓരോ വഴികളിലും ചെറിയ ചെറിയ ക്യു ആർ കോഡുകൾ കൊണ്ടുവന്ന് വെച്ച്, ബസ് ബക്കറ്റ് കൊണ്ടുവന്ന് വെച്ച് പതിനഞ്ച് വയസ്സുകാരൻ്റെ ജീവൻ രക്ഷിക്കാൻ, നാല് വയസ്സുകാരൻ്റെ ജീവൻ രക്ഷിക്കാൻ, അഞ്ചു വയസ്സുകാരിയുടെ ജീവൻ രക്ഷിക്കാൻ പണത്തിനു വേണ്ടി യാചിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ആരോഗ്യത്തോടെ ഇവിടെ ജീവിക്കുന്നുണ്ടോ? വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്കൊന്ന് നോക്ക്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊക്കെ കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ, കോടികൾ കൊടുത്താൽ കിട്ടാത്ത അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അനുഭവിച്ച് ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അള്ളാഹു തആല ഇതൊക്കെ തന്നപ്പോഴും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതിനൊക്കെയുള്ളത് ചോദ്യം ചെയ്യപ്പെടും. ഈ കാഴ്ചയും ഈ കേൾവിയും ഈ ഇരിക്കാനുള്ളതും നടക്കാനുള്ളതുമായ എല്ലാം നൽകിയിട്ടുണ്ടോ? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്, സംശയിക്കണ്ട. അതുകൊണ്ട് മനുഷ്യ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നമ്മുടെ കാതുകൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട് നന്നായി ചിന്തിച്ചില്ലെങ്കിൽ, മനസ്സിലാക്കിയില്ലെങ്കിൽ, പഠിച്ചില്ലെങ്കിൽ, അള്ളാന്റെ ഖുർആൻ പറയാണ്, ധാരാളം ആളുകൾ ഇൻസ് വർഗത്തിലും ജിന്ന് വർഗത്തിലും പെട്ടവർ, മനുഷ്യരിലും ജിന്നിലും പെട്ടവർ, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. ജിന്ന് വർഗത്തിലും ഇൻസ് വർഗത്തിലും പെട്ട ഭൂരിഭാഗത്തെ കൊണ്ട് നരകത്തിൽ കൊണ്ടുപോയി കുത്തി നിറക്കുന്നതാണ്. എന്തേ കാരണം? എന്തേ കാരണം? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. കൽബുണ്ടായിരുന്നു, അവർ ചിന്തിക്കുന്നവരായിരുന്നില്ല. വലഹും ആദാനുൻ, കാതുകളുണ്ടായിരുന്നു, ലാ യസ്മഊന ബിഹാ, അവർ കേൾക്കാൻ സന്നദ്ധരല്ല, കേൾക്കാൻ മനസ്സില്ല, പഠിക്കാൻ താല്പര്യമില്ല, ദീന് കേൾക്കാൻ ഇഷ്ടമില്ല, മ്യൂസിക് ആസ്വദിക്കും, സിനിമ ആസ്വദിക്കും, വേണ്ടാത്തരങ്ങളും ഗീബത്തും നമീമത്തും കേട്ട് ചിരിച്ചു നടക്കും. പക്ഷേ ഹക്കറിയാൻ, ഖുർആൻ പഠിക്കാൻ, ഹദീസ് പഠിക്കാൻ, നബിചരിത്രം പഠിക്കാൻ, കേൾക്കാൻ അവരൊരുക്കമല്ല. വലഹും അയ്നുൻ, കണ്ണുകളുണ്ട്, ലാ യുബ്സിറൂന ബിഹാ, ആ കണ്ണുകൊണ്ട് അവർ കാണേണ്ടത് കാണാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും തയ്യാറല്ല. ഉലായിക കല്ലൻആം, അവര് കന്നുകാലികളെ പോലെയാണ്. കുറെ തിന്നും, കുടിക്കും, ഉറങ്ങും, രസിക്കും, രമിക്കും. അതിനപ്പുറത്ത് അവരുടെ ജീവിതത്തിനൊരു ലക്ഷ്യമില്ല. ഉലായിക കല്ലൻആം, അവര് കന്നുകാലികളെ പോലെയാണ്. ബൽഹും അദൽ, അതിനേക്കാൾ വഴി പിഴച്ചവരാണ്, കന്നുകാലികളെക്കാൾ മോശമാണെന്നും.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്ന് ഞാനും നിങ്ങളും ഇരുന്ന് ആലോചിക്കേണ്ടതാണ്. നാളെ പരലോകത്ത് അള്ളാന്റെ കോടതിയിൽ വിശദീകരിച്ച് പറയുന്ന തഫ്സീറുകളിലൊക്കെ കാണാൻ സാധിക്കും, നരകത്തിന്റെ ഗർജനം ഇങ്ങനെ ആളിപ്പടരുകയാണ്. തഗയ്യുളം വസഫീറാ, ആളിക്കത്തുന്ന നരകത്തിന്റെ ഗർജനം അവിടെ അലയൊലിച്ചു കൊണ്ടിരിക്കുകയാണ്. നരകക്കാരെ അതിനകത്തേക്ക് പ്രവേശിപ്പിക്കുകയാണ്. അവിടെ വെച്ചുകൊണ്ട് അവർ വിലപിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് കരഞ്ഞ് പറയുന്ന വാക്ക് അവിടെ പറയാതിരിക്കാൻ ഈ പുച്ചേങ്ങലങ്ങാടിയിലെ മുത്തന്നൂരിലെ പരിസരക്കാരോട് അള്ളാന്റെ ഖുർആൻ ഒന്ന് വായിച്ചു നോക്ക്. വഖാലു, അവർ നരകക്കാര് അവിടെ വെച്ച് പറയും, ലൗ കുന്നാ നസ്മഉ, ഞങ്ങളൊന്ന് ആ സത്യം കേട്ടിരുന്നെങ്കിൽ, ഔ നഅഖിലു, ഞങ്ങളൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ആളിക്കത്തുന്ന ഈ നരകത്തിന്റെ അദാബിൽ ഞങ്ങൾ വീഴൂലായിരുന്നു. ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഞങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ നരകത്തിന്റെ വിറകായി ഞങ്ങൾ മാറൂലായിരുന്നു. ഫഅ്തറഫൂ ബിദംബിഹിം ഫസുഹഖൻ ലിഅസ്ഹാബിസ് സഈർ, അവർ അവരുടെ തെറ്റ് സമ്മതിക്കുന്നതാണ് അവിടെ വെച്ചുകൊണ്ട്. അവരുടെ കുറവുകൾ അവരവിടെ വെച്ച് സമ്മതിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഈ അവസരം ഓരോന്നും, ഈ സമയം എന്ന് പറയുന്നത് നമ്മുടെ ആയുസ്സാണ്. ഈ മണിക്കൂറുകൾ നമ്മുടെ ആയുസ്സാണ്. ഒരിക്കലും തിരിച്ചു വരാത്ത ആയുസ്. സമയം ഒരിക്കലും ഇനി പിറകോട്ട് പോകുന്നില്ല, മുന്നോട്ട് മുന്നോട്ട് കടന്നു പോവുകയാണ്. അതുകൊണ്ട് വിശ്വാസികളായ മനുഷ്യന്മാർ എപ്പോഴും ചിന്തിക്കേണ്ടത് എൻ്റെ ഭാവി എവിടേക്കാണ്, എവിടെ വെച്ച് അവസാനിക്കുന്നതാണ്. അള്ളാന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, അള്ളാനെ നന്നായി സൂക്ഷിച്ചോളൂ, എല്ലാം നൽകിയ പടച്ച റബ്ബിന്റെ കൽപ്പനകളെ പാലിച്ചോളൂ, അവൻ വിലക്കിയതിൽ നിന്ന് ഒഴിവായി ജീവിച്ചോളൂ, തഖ്വ പാലിച്ചോളൂ. വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ, നാളേക്ക് വേണ്ടി ഞാൻ എന്ത് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ആലോചിച്ചിട്ട് വത്തഖുല്ലാ, വീണ്ടും അള്ളാനെ സൂക്ഷിച്ചോളൂ. ഈ സമയത്ത് കടന്നു പോകുമ്പോ പ്രിയപ്പെട്ടവരെ, ശ്വാസമൊന്ന് നിലച്ചാൽ, ഈ രക്തഓട്ടമൊന്ന് അവസാനിച്ചാൽ, ഹൃദയത്തിന്റെ പ്രവർത്തനമൊന്ന് നിലച്ചു പോയാൽ നമ്മുടെ പേര് പിന്നെ മയ്യിത്തെന്നാണ്. പണിയെടുക്കാനുള്ള, അധ്വാനിക്കാനുള്ള സമയം കഴിഞ്ഞു, സ്വതക്കന്റെ സമയം കഴിഞ്ഞു, സ്വലാത്തു ചൊല്ലാൻ ഇനി അവസരമില്ല, ദിക്ർ ചൊല്ലാൻ ഇനി അവസരമില്ല. മഹാന്മാരുടെ, ഔലിയാക്കന്മാരുടെ, സിദ്ദീഖുമാരുടെ, ശുഹദാക്കന്മാരുടെ പാത അന്വേഷിച്ച് ഇൽമ പഠിക്കാൻ ഇനി അവസരം കിട്ടൂല. അവന്റെ പേര് ഇനി മയ്യിത്തെന്നാണ്. പൊന്നുപ്പ എന്ന വിളിയും മക്കൾ മാറ്റുമേ, ഉടൻ മയ്യിത്തെന്ന പേരു മാത്രമാകുമേ. നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തിയാൽ പ്രിയപ്പെട്ട മക്കള് പോലും വന്ന് പറയാൻ തുടങ്ങും, മയ്യത്ത് കൊണ്ടുവരാനായോ, മയ്യത്ത് കുളിപ്പിക്കാനായോ, മയ്യത്തെടുക്കാനായോ, മയ്യത്ത് നിസ്കരിക്കാൻ ആരാ ഉണ്ടാവുക? എല്ലാവരും പറയുന്നത് മുഹമ്മദ് എന്നല്ല, സുബൈർ എന്നല്ല, ഖദീജ എന്നല്ല, ആയിഷ എന്നല്ല, മയ്യത്തെവിടെ, മയ്യത്തെവിടെയാ എന്നാണ് പിന്നെ ചർച്ച. പേരെന്നെ മാറി. എന്തൊക്കെ അടിപൊളിയായി വസ്ത്രം ധരിച്ച് ഓരോ ഫാഷനുകളും കളറും ഡിസൈനും നോക്കി ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ഫ്ലിപ്കാർട്ടിലും എവിടെയും കിട്ടുന്ന അടിപൊളി ഡ്രസ്സുകൾ നോക്കി നടന്ന നമ്മളെയാണ് മൂന്ന് തുണിയിലേക്ക്, വെള്ള തുണിയിലേക്ക് മാറ്റി പുതപ്പിക്കുകയാണ്. മറക്കാൻ മടി കാണിച്ചിരുന്ന പെണ്ണിനെ പൂർണ്ണമായി മുഴുവനായി അന്ന് മറച്ചിരിക്കും. അന്നാർക്കും ഒഴിവില്ല. മൂന്ന് തുണിയിൽ അവനെ പൊതിയുകയാണ്. നല്ല ബെൻസ് കാറിൽ, വിലപിടിപ്പുള്ള കാറിൽ തരം തരം നോക്കി ഓടിച്ചിരുന്ന മനുഷ്യനെ മയ്യത്ത് കട്ടിലിലേക്ക് ചുമന്ന് കൊണ്ടുപോവുകയാണ്. നാലായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ എ സിയുള്ള ബെഡ്റൂമിൽ നിന്ന് ആറടി മണ്ണിലേക്ക് മനുഷ്യ നിന്റെ ജീവിതം മാറാൻ പോവുകയാണ്. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി, ഒരു ദിനമുണ്ടോ ഒരു യാത്ര, തീരമടക്കമില്ലാത്ത യാത്ര. ഈ റോട്ട് കൂടെ ഒരു മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകും. ബാക്കിൽ കുറേ ആൾക്കാരുണ്ടാവും. എല്ലാവരും പള്ളിക്കാട് വരെ ഉണ്ടാകും, നിസ്കരിക്കാനുണ്ടാകും. നമ്മുടെ സ്വഭാവവും പെരുമാറ്റവും കച്ചവടവും മര്യാദയും അനുസരിച്ച് ജനാസയുടെ എണ്ണം, വലുപ്പം, ആളുകളുടെ എണ്ണം കൂടും. സുഹൃത്തുക്കളെ, തുബഉൽ മഹീതു സലാസ. ഈ നാട്ടിലത്തെ ഏത് സംഘടനക്കാരനും ഏത് പ്രസ്ഥാനക്കാരനും എത്ര വലിയ തങ്ങളും നേതാവും സയ്യിദും സാദാത്തായാലും മൂന്ന് കാര്യങ്ങളാണ് ഒരാളുടെ ജനാസന്റെ കൂടെ പോവുക. അഹ്ലുഹു, അവന്റെ കുടുംബക്കാരുണ്ടാകും, സംശയമില്ല. വമാലുഹു, അവന്റെ സമ്പാദ്യമായ ശിഷ്യന്മാര്, സുഹൃത്തുക്കള്, പ്രിയപ്പെട്ടവര്, മക്കളൊക്കെ അവന്റെ കൂടെ ഉണ്ടാകും. വഅമലുഹു, അവന്റെ പ്രവർത്തനങ്ങൾ അവന്റെ കൂടെ പോകും. ആകെ മൂന്നേ മൂന്നെണ്ണാണ് കൊണ്ടുപോകുന്നത്. അവന്റെ സ്ഥാപനം കൊണ്ടുപോണില്ല, അവന്റെ സമ്പത്ത് കൊണ്ടുപോണില്ല, മറ്റൊന്നും എടുത്തു വെക്കുന്നില്ല. അവന്റെ മൊബൈൽ വേറെ ഒരാൾ ഇനി ഉപയോഗിക്കും. അവന്റെ വാച്ച്, മോതിരം അവൻ ഉപയോഗിച്ചിരുന്നതെല്ലാം അവൻ ഇനി മറ്റൊരാളുടെ കയ്യിലേക്ക്. അവന്റെ സമ്പാദ്യങ്ങൾ ഇനി അനന്തരാവകാശികളിലേക്ക് മാറും. അവന്റെ മക്കളെ നോക്കിയിട്ട് നമ്മൾ പറയും, അവിടെ ഒരു യതീമായ കുട്ടിയുണ്ട്, ഒരു ബാക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? അവളുടെ ഭാര്യനെ നോക്കിയിട്ട് പറയും, എന്താല്ലേ അവളൊരു വിധവയാണല്ലോ, പേര് പോലും സ്ഥാനങ്ങൾ മാറുകയാണ്. ഫയർജിഉ ഇസ്നാൻ, മൂന്നെണ്ണം പോയിട്ട് രണ്ടെണ്ണം മടങ്ങിപ്പോരുകയാണ്. കുടുംബക്കാർ പോരുകയാണ്. മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് കണ്ണീരോടെ പ്രിയപ്പെട്ട മക്കള്, വാപ്പാ, കുടുംബക്കാര് തിരിച്ചു പോരുകയാണ്. അതുപോലെ പ്രാസ്ഥാനികര്, ബന്ധുക്കള്, കമ്മിറ്റിക്കാരെല്ലാവരും പോരുകയാണ്. ആരും ആ മണ്ണിനടിയിൽ കിടന്നു കൊടുക്കാനില്ല. ഫയബ്ഖാ അമലുഹു, അവന്റെ പ്രവർത്തനം മാത്രം ബാക്കിയുണ്ടാകും. കളവ് പറഞ്ഞവനെ ഖബറിൽ നിന്റെ കൂടെ ആ കളവുകളുണ്ടാകും. മോഷണം നടത്തിയവരെ, ലഹരി ഉപയോഗിച്ചവരെ, സിഗരറ്റ് വലിച്ചവരെ, താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടി, ആനന്ദങ്ങൾക്ക് വേണ്ടി, വ്യഭിചാരത്തിന്റെ, പലിശയുടെ, തോന്നിവാസത്തിന്റെ, കൈക്കൂലിയുടെ, ചൂഷണത്തിന്റെ എന്തെങ്കിലും കെടുതികൾ ഇവിടുത്തെ ചെറിയ സുഖങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുന്നു, വജാഅത് സക്കറത്തുൽ മൗതി ബിൽ ഹഖ്ഖി ദാലിക മാ കുൻത മിൻഹു തഹീദ്. മരണത്തിന് വല്ലാത്ത ഒരു വെപ്രാളമുണ്ട്, ഒരു മരണത്തിന്റെ വേദനയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ലോകത്തിന്റെ ശറഫാക്കപ്പെട്ട നേതാവ്, ഇനി ഒരു നേതാവ് വരാനുണ്ടോ? ഇത്രക്ക് ഷറഫാക്കപ്പെട്ട ആ പ്രവാചകർ മരിക്കുന്നതിന്റെ മുമ്പ് പതിമൂന്ന് ദിവസം രോഗം ബാധിച്ച് കിടപ്പിലായി ബോധമറ്റ് തളർന്നു പോയ നിമിഷങ്ങളുണ്ട്. നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വരാൻ കഴിയാതെ രണ്ടുപേരുടെ ചുമലിൽ പിടിച്ചുകൊണ്ട് കാല് നിലത്തുകൂടെ വലിച്ചു പോയ ചരിത്രം ഹദീസിലുണ്ട്. മരിക്കുന്നതിൻ്റെ മുമ്പ് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അതേ നബിതങ്ങളതാ അവിടെ നിന്നൊരു വാക്കുച്ചരിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാ. പ്രിയപ്പെട്ടവരെ, നബിതങ്ങളുടെ മരണത്തിന്റെ മുമ്പ് പഠിപ്പിക്കുകയാണ്, മരണത്തിന് അപാരമായ വേദനയുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ലോകത്തുനിന്ന് വഫാത്തായി. ഈ ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ അനുഭവിക്കാൻ പോകുന്ന ഈ മരണവും അതിൻ്റെ ശേഷം വരാനിരിക്കുന്ന ബർസഖ്, നീണ്ടു കിടക്കുന്ന ലോകം, അത് കഴിഞ്ഞാ ഖിയാമത്ത് നാളിലുള്ള മഹ്ശറ, അത് കഴിഞ്ഞാലുള്ള വിചാരണ, അത് കഴിഞ്ഞാൽ അവസാനം ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. ഇതിൽ രണ്ടിലെവിടെയെങ്കിലും ഒരു സ്ഥാനമുണ്ടാകും. അതാണ് ഇമ്മാ ശാകിറ, നന്ദിയുള്ളവനാണോ സ്വർഗക്കാരനാകാ, കഫൂറായ നന്ദി കെട്ടവനായാൽ നരകമുണ്ട്. ഇതൊക്കെ തൽക്കാലം ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പരിഹസിക്കാനും ചീത്ത വിളിക്കാനും അപഹസിക്കാനും ട്രോളാനും വേണ്ടി സ്വർഗം നരകം തമാശ പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ ഖുർആൻ വഹീലൂടെ പറഞ്ഞ വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീലൂടെ ഹദീസിലൂടെ പറഞ്ഞ വാക്കാണ്. അന്നൽ ജന്നത ഹഖുൻ, സ്വർഗം സത്യമാണ്. വന്നാറു ഹഖുൻ, നരകം സത്യമാണ്. നിഷേധിക്കണവർക്ക് നിഷേധിച്ച കണക്കാ, പരിഹസിക്കുന്നവർക്ക് പരിഹസിച്ച കണക്കാ, ഇല്ലാന്ന് പറയണവർക്ക് ഇല്ലാന്ന് നിഷേധിച്ച കണക്കാ, ഒന്നും പ്രശ്നമൊന്നുമില്ല. കണ്ണിന്റെ മുമ്പിൽ കാണിച്ചു തരുമെന്നാ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, ശരിയായ നേർക്കണ്ണുകൊണ്ട് നിനക്ക് കാണിച്ചു തരും നരകം. വലിച്ചു കൊണ്ടുവന്ന് നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തരും. എന്നിട്ട് പറയും, ഹാദിഹി ജഹന്നമുല്ലതി കുന്തും ബിഹാ നിങ്ങൾ നിഷേധിച്ചൊരു നരകല്ലേ, ഇതാണത്. നിങ്ങളില്ലെന്ന് പറഞ്ഞ് തമാശ പറഞ്ഞു നടന്നില്ലേ, അതാണിത്. ഇന്നാളില്ലെങ്കിൽ ഞാൻ ആ സ്വർഗത്തേക്ക് ഞാനില്ല, ഞാൻ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉള്ള സ്വർഗത്തേക്ക് ഞാനുള്ളൂ, ഇ എം എസ് ഉള്ള സ്വർഗത്തേക്ക് ഞാനുള്ളൂ, മറ്റുള്ള സ്വർഗത്തേക്ക് ഞാനുള്ളൂ. ഒക്കെ തമാശക്ക് പറയുമ്പോഴും സ്റ്റേജ് കെട്ടി പറയുമ്പോഴൊക്കെ ഭയങ്കര രസമായിരിക്കും. നിങ്ങൾ ചിരിച്ചും പരിഹസിച്ചും ട്രോളിയും കളിക്കുന്ന വാക്കുകളുണ്ടല്ലോ, ആ നരകം കണ്ണിന്റെ മുമ്പിൽ നിനക്ക് തുറന്ന് കാണിച്ചു തരുന്ന ഒരു ദിവസം വരാനുണ്ട്. ആരാണ് അന്ന് രക്ഷപ്പെടുക? സുഹൃത്തുക്കളെ, ഞാൻ ആ വിഷയത്തിലേക്കാണ് വരുന്നത്. ആരാണ് അന്ന് അവിടെ രക്ഷപ്പെടുന്നത്? ആരാണ്? അതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ നിന്ന്. എല്ലാ നിലക്കുമുള്ള പ്രവാചകന്റെ വഹീന്റെ വാക്കിലാണ് ആ പറയുന്നത്. എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗങ്ങളായി അവസാന കാലത്ത് പിരിഞ്ഞു നിൽക്കും, ഫിറഖത്തുകളായി മാറും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകക്കാരായിരിക്കും. ഇല്ലാ മില്ലത്തം വാഹിദ, ഒറ്റ വിഭാഗമല്ലാത്തവരൊക്കെ നരകത്തിലായിരിക്കും. പിന്നാരാ? ഇല്ലാ മില്ലത്തം വാഹിദ, ഒരൊറ്റ വിഭാഗമല്ലാത്തവർ നരകത്തിലായിരിക്കും. അപ്പൊ സംശയമുണ്ടായി, ആരായിരിക്കും ആ ഒരു വിഭാഗം? ഒരു പതാക പറഞ്ഞില്ല, ഒരു സംഘടനന്റെ പേര് ചൂണ്ടിക്കാണിച്ചില്ല, ഏതാനും ചില അടയാളങ്ങൾ പറഞ്ഞില്ല, ഒരൊറ്റ വാക്കിൽ അത് വിശദീകരിച്ചു, അത് മതി. മാ അന അലൈഹിൽ യൗമ വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും നിലക്കൊണ്ട നേരായ പാത സിറാത്തുൽ മുസ്തഖീം. ആ പാതയിൽ ആരാണോ ജീവിക്കുന്നത് അവരെ അവിടെ ഉണ്ടാകൂ. അത് ഒരുപാടുണ്ടാകുമോ? അത് ഒരുപാട് സംഘങ്ങളുണ്ടാകുമോ? വളരെ കുറച്ചു പേരെ ആ സ്വർഗത്തിന്റെ അഹ്ലുകാരായി മാറുകയുള്ളൂ. അതാരാകണമെങ്കിൽ നമ്മൾ സ്വഹാബത്തിന്റെ മാർഗം പഠിക്കണം, പ്രവാചകന്മാരുടെ മാർഗം പഠിക്കണം. പതിനേഴ് തവണ നമസ്കാരത്തിൽ കൈകൾ കെട്ടിയിട്ട് അള്ളാന്റെ മുമ്പിൽ നമ്മൾ പറയുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, പടച്ച റബ്ബേ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. അത് പറയുന്നതിൻ്റെ മുമ്പ് നമ്മളൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഞങ്ങൾക്ക് നേരായ മാർഗം കാണിച്ചു തരണേ അല്ലാ. ഇതൊരു വെറുതെ ചോദിച്ച ചോദ്യമല്ല, ഇതാണ് മാനദണ്ഡം. സ്വർഗം ലഭിക്കാനുള്ള നിബന്ധന സിറാത്തുൽ മുസ്തഖീം കിട്ടണമെന്നാണ്. എന്നിട്ട് അള്ളാന്റെ ഖുർആൻ നമ്മളൊക്കെ കൃത്യമായി പഠിച്ച ചെറിയ പ്രായത്തിൽ മനസ്സിലാക്കിയ സൂറത്ത് യാസീനിൽ അള്ളാഹ് ചോദ്യം ചോദിക്കുന്നുണ്ട്, അലം അഹദ ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദു ശൈത്താൻ. അല്ല മനുഷ്യരെ, നിങ്ങളോട് കരാറ് പറഞ്ഞതല്ലേ ശൈത്താനിനെ ആരാധിക്കരുത്. അള്ളാഹുവല്ലാത്ത ശക്തികളെ, വ്യക്തികളെ, കേന്ദ്രങ്ങളെ നിങ്ങൾ ആരാധിച്ചാൽ അത് ശൈത്താനിനെ ആരാധിക്കലാണ്, അവൻ വഴിപിഴച്ചവനാണ്. നിങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ അന്ന ഹാദാ സിറാത്തീ മുസ്തഖീമാ. ഒരു നേരായ മാർഗം ഖുർആനിലൂടെ തന്നിട്ടുണ്ട്, ഹദീസിലൂടെ തന്നിട്ടുണ്ട്. നിങ്ങളത് പിൻപറ്റുക, അത് പഠിക്കുക, പാലിക്കുക, പ്രവർത്തിക്കുക. വിശുദ്ധമായ വചനങ്ങളിൽ കാണാൻ സാധിക്കുന്ന വാക്കുകൾ എത്ര കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. ആരാണ് ആ മാർഗത്തിന്റെ വക്താക്കളാരാ? ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹ് അനുഗ്രഹിച്ചവരാണ്. ആരാ അള്ളാഹ് അനുഗ്രഹിച്ച ഈ സിറാത്തുൽ മുസ്തഖീമിന്റെ വക്താക്കൾ ആരാ? അമ്പിയാക്കന്മാരാണ്, സുദ്ദീഖുമാരാണ്, നബിമാരാണ്, സുദ്ദീഖുമാരാണ്, ശുഹദാക്കന്മാരാണ്, സ്വാലിഹീങ്ങളാണ്. അവരുടെ മാർഗം പിൻപറ്റി ജീവിക്കുന്നവർ ആരായിരുന്നാലും വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹിനെയും റസൂലിനെയും അനുസരിച്ചൊരു മീൻകച്ചവടക്കാരൻ ജീവിച്ചാൽ, ഒരു ബാർബർ ജീവിച്ചാൽ, ഒരു ഉസ്താദ് ജീവിച്ചാൽ, ഒരു തങ്ങൾ ജീവിച്ചാൽ, ഒരു രാഷ്ട്രീയക്കാരൻ ജീവിച്ചാൽ, ആർക്കും ഈ നിബന്ധനയെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർ ഈ പറഞ്ഞ മഹാന്മാരുടെ ദറജയിലേക്ക് അവരോടൊപ്പം സ്വർഗത്തിലെത്തും. വഹസുന ഉലായിക റഫീഖാ. അത്ര നല്ല ചങ്ങാതിമാരാണ്. ആ മാർഗം കിട്ടിയാലുള്ള സ്ഥാനം എന്താ? സ്വർഗത്തിന് നൂറ് തട്ടുകളുണ്ടെന്ന് ഹദീസിൽ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ നൂറ് തട്ടിന്റെ ഏറ്റവും മുകളിലുള്ള തട്ടാണ് ജന്നാത്തുൽ ഫിർദൗസ്. അത് വമ്പിച്ച സ്ഥാനമാണ്. അവിടെയാണ് അമ്പിയാക്കന്മാരുടെ സ്ഥാനമെന്നറിയപ്പെടുന്നത്. അവിടെ എത്താൻ മാത്രമുള്ള ക്വാളിറ്റിയിലേക്ക് നമ്മൾ വരാൻ നേരായ ശരിയായ ഹക്കിന്റെ മാർഗത്തിൽ പാതയിൽ നമ്മൾ നിലകൊണ്ട് ജീവിക്കണം. അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടം മുഴുവൻ അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആദം നബി അലൈഹിസ്സലാമിനെ ഒന്നാമത്തെ മനുഷ്യൻ, ഒന്നാമത്തെ പ്രവാചകൻ, ആദം നബി അലൈഹിസ്സലാമിനോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ദുനിയാവിൽ ജീവിക്കുമ്പോ ഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് സന്മാർഗം വരും ഭൂമിയിലേക്ക്. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിയ ഹുദായ്, ആ സന്മാർഗം ആര് പിൻപറ്റിയോ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും അവർക്ക് വിഷമിക്കേണ്ടി വരില്ല, അവർക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. ആരൊക്കെ നിന്നെ നോക്കി പരിഹസിച്ചാലും, ആരൊക്കെ നിന്നെ നോക്കി എളിഭ്യതയോടെ നടന്നു പോയാലും, നാട്ടിൽ നിന്ന് പുറത്താക്കിയാലും, ഖബർ ബഹിഷ്കരിച്ചാലും, എന്ത് പുലിവാല് നാട്ടിൽ നടന്നാലും നിനക്ക് ടെൻഷനാവേണ്ടി വരില്ല. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മരുഭൂമിയിൽ ആ മണൽപ്പരപ്പിൽ ഒരു വടിയെടുത്തിട്ട് ഇങ്ങനെ ഒരു വര വരച്ച് അതിന് ചുറ്റും കുറച്ച് വരകൾ ഇങ്ങനെ വരച്ചു. നബി തങ്ങൾ പറയുന്നുണ്ട്, ഇതാ ഈ കാണുന്ന ഈ നേർമാർഗമാണ് സിറാത്തുൽ മുസ്തഖീം. അതിനപ്പുറവും ഇപ്പുറവും പല തെറ്റായ വഴികൾ ഒരുപാടുണ്ടാകും, അത് നാശത്തിനാണ്. എന്ന് മാത്രമല്ല, ആദ്യമ പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാമിനോട് പോലും പറയാണ്, എന്നിൽ നിന്ന് നിങ്ങൾക്ക് ദുനിയാവിലേക്ക് ഭൂമിയിലേക്ക് ഹുദ വരും, സന്മാർഗം തരും. അതാര് സ്വീകരിച്ചോ അതാര് പിൻപറ്റിയോ അവർ വിജയിക്കും, അവർക്ക് പേടിക്കാനില്ല, വിഷമിക്കാനില്ല. അതാണ് ലോകത്ത് വന്ന അമ്പിയാക്കന്മാരെല്ലാവരും ആ മാർഗം പിൻപറ്റി തങ്ങളുടെ കൗമിനോട് ചെന്നിട്ട് പറയാൻ തുടങ്ങി, ജനങ്ങളെ, യാ ഖൗമി അബ്ദുല്ലാ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, ജനങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹു അല്ലാതെ ഒരാരാധ്യനില്ല. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ വദ്ദിനെയും സുവാഇനെയും യഗൂത്ത് യഊഖ് നസ്റിനെ ആരാധിച്ചതായി സൂറത്തു നൂഹിന്റെ വിശദീകരണത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ബാപ്പ വരെ വിഗ്രഹ ആരാധകനായി ജീവിച്ച കാലമാണ്. ആ ബാപ്പയോടും ഇതേ വാക്കാ പറയുന്നത്, ബാപ്പ കാണാത്ത കേൾക്കാത്ത ഉപകാര ഉപദ്രവം ചെയ്യാത്തവരെ എന്തിനാ വാപ്പ ആരാധിക്കുന്നത്? സൂറത്തു ശുഅറായിൽ പറയാണ്, നബിമാർ ഓരോരുത്തരും ചെന്ന് പറയാണ്, ഫത്തഖുല്ലാഹ വഅതീഊൻ, നിങ്ങൾ അല്ലാഹുവിനെ മുറപ്രകാരം സൂക്ഷിച്ച് ജീവിക്കണം. വഅതീഊൻ, പ്രവാചകനായ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കും വേണം. നിങ്ങളിൽ നിന്നൊരു നല്ല വാക്ക്, നിങ്ങളിൽ നിന്നൊരു സമ്മാനം, നിങ്ങളിൽ നിന്നൊരു ജീവിത വരുമാനമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. കുൽ മാ അസ്അലുക്കും അലൈഹി മിൻ അജ്ർ, നിങ്ങളുടെ പ്രതിഫലമോ നിങ്ങളിൽ നിന്ന് കൂലിയോ പ്രതീക്ഷിച്ചല്ല ഈ പറയുന്നത്. ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ, ലോകരുടെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചാ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ജീവിച്ച ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രവാചകത്വ ജീവിതത്തിലൂടെയും ഇത് തന്നെയാ പറയുന്നത്. അവസാനം മരിക്കുന്നതിന്റെ മുമ്പ് ഹജ്ജിന്റെ വേളയിൽ പറയുന്നുണ്ട്, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഇതാ ഞാൻ വിട്ടേച്ചു പോവുകയാണ്. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, ആ രണ്ട് കാര്യങ്ങൾ ആര് മുറുകെ പിടിക്കുന്നുവോ അവര് പിഴക്കൂല, അവര് സിറാത്തൽ മുസ്തഖീം തെറ്റിപ്പോകൂല. ഏത് രണ്ട് കാര്യങ്ങളാണ്? ഭൂരിഭാഗം എന്ത് ചെയ്യുന്നു നോക്കിയവരല്ല, അവർ എന്തു ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു, സാദാത്യങ്ങൾ എന്ത് ചെയ്യുന്നു, കുബറാക്കന്മാരെന്ത് ചെയ്യുന്നു, എൻ്റെ വാപ്പകാരണോമാരെന്ത് ചെയ്യുന്നു, എൻ്റെ ചങ്ങാതിമാർ എന്ത് ചെയ്യുന്നു, എൻ്റെ കുടുംബക്കാരെന്ത് ചെയ്യുന്നു, ഇതൊന്നുമല്ല പരിഹാരം. കിതാബല്ലാ, അള്ളാന്റെ കിതാബാണ് വഴി തെറ്റാതിരിക്കാനുള്ള ഒന്നാമത്തെ വഴി. വസുന്നത റസൂലിഹി, റസൂലിന്റെ ചര്യയും മുറുകെ പിടിക്കലാണ് വഴി. വിശുദ്ധ ഖുർആൻ അതിന് അൻപതോളം പേര് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ പഠന ക്ലാസുകളിൽ പങ്കെടുക്കാൻ മടി കാണിക്കുന്ന കുടുംബങ്ങളുണ്ടോ? നിങ്ങൾ ഇനി വലിയ പടുകുഴിയിലേക്കാണ് വീഴാൻ പോകുന്നത്. മക്കൾ എഴുന്നേറ്റ് നിങ്ങളോട് ചോദിക്കും, എന്ത് പരലോകം, എന്ത് ഇസ്ലാം എന്ന് നമ്മുടെ മക്കൾ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമസ്കരിച്ചിരുന്നവർ പോലും എന്തിനാ നമസ്കരിക്കുന്നത് എന്ന് ചോദിക്കുന്ന കുടുംബങ്ങൾ ഇനി വരാൻ സാധ്യതയുണ്ട്. അള്ളാന്റെ ഖുർആനാ പറയുന്നത് ഹുദല്ലിന്നാസ്, ഇത് ജനങ്ങൾക്കുള്ള വഴികാട്ടിയാണ്, മാർഗനിർദ്ദേശമാണ്, അത് പഠിക്കണം. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, നേരായ ചൊവ്വായ മാർഗത്തിലേക്ക് മനുഷ്യനെ നടത്തുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. അത് പഠിച്ച് പ്രാവർത്തികമാക്കലാണ് ഒന്നാമത്തെ വഴി. രണ്ട്, സുന്നത്ത് റസൂലിഹി, ഈ ലോകത്ത് നബിതങ്ങൾ സംസാരിച്ചത്, പറഞ്ഞത്, പ്രവർത്തിച്ചത്, അംഗീകരിച്ചത്, ചെയ്യാൻ ആഗ്രഹിച്ചത്, ഇതൊക്കെയാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ആ സുന്നത്ത് മുറുകെ പിടിക്കണം. എന്തുകൊണ്ടാണ്? അത് നബി സ്വന്തം ഇഷ്ടത്തിനുണ്ടാക്കി തന്നതല്ല. ഇൻഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, ഒരു വഹിയുണ്ട്, ദിവ്യബോധനമുണ്ട്, ജിബ്രീൽ എന്ന മാലാഖ വന്നിട്ടുണ്ട്, നബി തങ്ങൾക്ക് വഹി കൊടുത്തിട്ടുണ്ട്. വഹീന്റെ അടിസ്ഥാനത്തിലാണ് ആ പഠിപ്പിച്ച ദിക്റുകള്, ആ പഠിപ്പിച്ച നമസ്കാരങ്ങള്. ആ നബിയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ പിൻപറ്റാൻ. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിച്ച പോലെ നിസ്കരിക്കണം. ഹദീസിലുണ്ട് എങ്ങനെ നിസ്കരിച്ചെന്ന്. ഹജ്ജ് പഠിപ്പിച്ചു കൊടുത്തു, ഹുദു ഹുദു അന്നീ മനാസികക്കും, ഹജ്ജിന്റെ കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കണം. അങ്ങനെ എല്ലാ കാര്യത്തിലും എങ്ങനെ കിടന്നുറങ്ങണം, എങ്ങനെ മലമൂത്ര വിസർജന മര്യാദകൾ വരെ പഠിപ്പിച്ചു. വഴിയിലുള്ള അദബുകൾ പഠിപ്പിച്ചു തന്നു. ലൈംഗിക ബന്ധത്തിലെ വിശുദ്ധമായ കൃത്യമായ കൊണ്ടുള്ള അദബുകൾ പഠിപ്പിച്ചു തന്നു. വിവാഹ ജീവിതത്തിന്റെ മര്യാദകൾ പഠിപ്പിച്ചു തന്നു. തോന്നിവാസങ്ങളും പേക്കൂത്തുകളും കൊണ്ട് വിവാഹം നശിപ്പിച്ച് മലീമസമാക്കിക്കൊണ്ടിരിക്കുമ്പോ ദീനെന്ന് കൈവിട്ടാൽ അവൻ പലതും ചെയ്തുകൊണ്ടിരിക്കും. എന്തിനാണ് നീ ഈ കല്യാണത്തിന്റെ പേക്കൂത്ത് നടത്തുന്നതെന്ന് ചെറുപ്പക്കാരോട് ചോദിച്ചാൽ അവര് പറയും, ഇത് മരണ വീടല്ല, ഇത് കല്യാണ വീടാണ്, ഇവിടെ പാട്ട് വേണം, ഇവിടെ പടക്കം വേണം, ഇവിടെ ഉത്സവമാക്കണം എന്നൊക്കെ അവന്റെ ട്രെൻഡും അവന്റെ ബോധവും അവനെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം ഓരോന്നിനും ഓരോ അദബുകളും കീഴ്വണക്കങ്ങളും പറഞ്ഞു തന്നു.
ഹുദൂദല്ലാഹ്, അള്ളാന്റെ അതിർവരമ്പ് ആരെങ്കിലും ലംഘിച്ചാൽ ഫഖദ് ളലമ നഫ്സ, അവൻ അവനോട് അക്രമം ചെയ്തവനാണ്, അവൻ മഹാപാപിയാണ്. ഇനി മാത്രമല്ലല്ലോ, അതിലേറ്റവും പ്രധാനമായി അമ്പിയാക്കന്മാരെല്ലാവരും ഒരേ സ്വരത്തിൽ സിറാത്തൽ മുസ്തഖീം പഠിപ്പിച്ചു കൊടുത്തപ്പോ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമേതാ? വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയെ, നിങ്ങളോടും നിങ്ങളുടെ മുമ്പുള്ള നബിമാർക്കെല്ലാം വഹി കൊടുത്തതാണ്, ഒരിക്കലും അള്ളാഹുവിൽ ശിർക്ക് ചെയ്ത് അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, അവരുടെ അമലുകൾ പൊളിച്ചു കളയും. നബിയെ, നിങ്ങളോടും നിങ്ങളുടെ മുമ്പുള്ള നബിമാരോടും പറഞ്ഞതാണ് നോഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, ഞാനല്ലാതെ ഒരു ആരാധ്യനില്ല, ആരാധിക്കാൻ ഞാൻ മാത്രം, ആരാധനക്കർഹൻ അല്ല മാത്രമാണ്, അവനെയല്ലാതെ ആരാധിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? റബ്ബുസ്സമാവാത്, ആകാശങ്ങളുടെ റബ്ബ് അള്ളയാണ്, വൽ അർളി, ഭൂമിയുടെ റബ്ബ് അള്ളയാണ്, വമാ ബൈനഹുമാ, അതിൻ്റെ ഇടയിലുള്ളതെല്ലാം പടച്ചോൻ തന്നതാണ്. അല്ലാഹു ഖാലിഖു കുല്ലി ഷൈ, എല്ലാതും പടച്ചത് അള്ളയാണ്. പടച്ചവനെ മാത്രമേ പടപ്പുകൾ ആരാധിക്കാൻ പാടുള്ളൂ, സൃഷ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരാധിക്കാൻ പാടില്ല, എത്ര വലിയ നേതാവാണെങ്കിലും. അതുകൊണ്ടാണല്ലോ നമ്മൾ വലദ്ദാലീൻ, വഴിപിഴച്ചവരുടെ കൂട്ടത്തിലാകരുത്. ആരാണവർ? നസാറാക്കൾ. അവർക്കെന്താ പറ്റിയത്? ഒരു മഹാനായ പ്രവാചകനായ ഈസാ നബിയെ ദിവ്യപുരുഷനായി കണ്ട് ഒരു ദൈവത്തിൻ്റെ പുത്രനാണെന്നും സാക്ഷാൽ ദൈവമാണെന്നും പറഞ്ഞതുകൊണ്ടാണ് അവർ ളാലീൻ എന്നതിൽപ്പെട്ടത്. ഈസാ നബി മഹാനല്ലാത്തത് കൊണ്ടല്ല. ഗൈരിൽ മഗ്ദൂബി അലൈഹിം എന്ന കോപിക്കപ്പെട്ടവരുടെ വിഭാഗത്തിൽ യഹൂദികൾ പെടാൻ കാരണം ഉസൈർ എന്ന പ്രവാചകനെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങിയതാണ്. ഉസൈർ നബി ഒരു മോശക്കാരനൊന്നുമല്ല, അവർ ചെയ്ത പ്രവർത്തനമാണ് മോശമായി പോയത്. അതുകൊണ്ട് ഇന്നും ജീവിച്ചിരിക്കുന്ന നമുക്കും ബാധകമാണ് ആ പ്രവാചകന്മാരുടെ മാർഗം പിൻപറ്റലാണ്.